ഹലോ, ആരാ? മുഹ്സിന നിങ്ങളാണേ? അത് ശരി. നിങ്ങൾ ഈ ഷോപ്പ് തുറന്നിട്ട് ഇപ്പൊ എത്ര ദിവസമായി? 2 മാസമായിക്കണോ? അത് ശരി. നിങ്ങള് ലൈസൻസ് ഉണ്ടോ കയ്യില്?
ലൈസൻസിന് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അത് കിട്ടാതെയാണോ നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്? ഇപ്പൊ പഞ്ചായത്തിൽ നിന്ന് ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ട് വരികയാണ്. അപ്പൊ നിങ്ങൾ ഇതിന്റെ ലൈസൻസ് ഇല്ലാതെ ഇങ്ങനെ ഒരു സംഭവം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ? ആദ്യം നമുക്ക് ലൈസൻസ് സെറ്റ് ആക്കണ്ടേ?
ഞാൻ ഇത് കൊടുത്തിട്ടിരിക്കണ അവരടുത്ത്.
എവിടെയാ കൊടുത്തിട്ടുള്ളത്?
കാക്കയെ കൊടുത്തത്.
ഇക്കാക്കയാണോ കൊടുത്തിട്ടുള്ളത്? ഒന്ന് ചോദിച്ചു നോക്കൂ. ഒന്നും ഒരു ഇൻഫർമേഷനും ഇല്ലാതെ നിങ്ങൾ വെറുതെ ഷോപ്പ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണോ?
എഗ്രിമെന്റ് ഇതാക്കിയിട്ടുണ്ടായിരുന്നു.
നിങ്ങളെ ഇക്കാന്റെ പേര് സലാഹുദ്ദീൻ ആണോ? അതന്നെയാണ് അതിൽ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കൂ. എന്തെങ്കിലും ആയിട്ടുണ്ടോ, എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയിട്ടാണോ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതെന്നൊന്ന് ചോദിച്ചു നോക്കൂ. കാരണം പഞ്ചായത്ത് ഇതിനിപ്പോ ഫൈൻ കിട്ടിയിട്ടുണ്ട് നിങ്ങൾക്ക്. 50,000 ഉറുപ്പ്യാണ് ഫൈന്. ഞങ്ങൾക്ക് ഇന്ന് ഇതിന്റെ ഇപ്പോ വർഷ അവസാനം ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിന്റെ കണക്കുകൾ കൊടുക്കണം. എത്ര ദിവസമായി ഇത് കൊടുത്തിട്ട് നിങ്ങള്?
കൊടുത്തിട്ടല്ല, എഗ്രിമെന്റ് എഴുതാൻ കൊടുത്തതാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഞ്ചായത്തിന്റെ ആളന്നല്ലേ എന്റെ കാക്ക, എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
ആര് കാക്ക?
ആങ്ങള.
ആങ്ങളെ. അവർക്ക് മെസ്സേജ് വന്നിട്ടുണ്ടോ ചോദിക്കോ. 50,000 രൂപയാണ് ഫൈന് വന്നിട്ടുള്ളത്. അത് നിങ്ങൾ ഒന്നെങ്കിൽ എന്റെ കൂടെ വന്നിട്ട് ഇപ്പൊ അടക്കണം, അതല്ല എങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കോ. ആരെ പേരിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കണ? ആരെ പേരിലാ? നിങ്ങളെ പേരിലോ? അപ്പൊ ഇതിന് പെർമിഷൻ കിട്ടിയിട്ടുണ്ടോ?
എഗ്രിമെന്റ് എഴുതി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫോൺ കൊടുക്കും, പറഞ്ഞാൽ മതി.
അല്ല, ഞങ്ങൾക്ക് അവരടുത്ത് സംസാരിക്കാൻ. നിങ്ങളെ പേരിൽ മൂസിന എന്ന് പറഞ്ഞ ആളെ പേരിലാണ് ഇത് സംഭവം കാണിക്കണത്. പക്ഷെ ആ കൊടുത്ത നമ്പറിൽ നമുക്കൊരു നിങ്ങൾക്ക് അതിൽ ഇത് വന്നിട്ടുണ്ടാവും, മെസ്സേജ് വന്നിട്ടുണ്ടാവും, ഫൈന് അടക്കാനുണ്ട്, ഫൈന് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്.
അതിന് എന്റെ പേരിൽ കാണിക്കണമെങ്കിൽ ഞാൻ എന്തിന്?
ഇങ്ങനെ നമ്മൾ ടൗണിൽ തുടങ്ങുമ്പോ അതിന് നമ്മൾക്ക് എന്തെങ്കിലും ഒരു പ്രൂഫ് കാണിക്കണ്ടേ? നിങ്ങൾ എന്ത് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുള്ളത്? എന്താണ് അഗ്രിമെന്റ് എഴുതി കൊടുത്തിട്ടുള്ളത്? എന്ത് വെച്ചിട്ടാ?
എഗ്രിമെന്റ് എഴുതാൻ എന്തെങ്കിലും കൊടുക്കണോ?
നിങ്ങൾ പ്രൂഫ് കാണിക്കണല്ലോ.
ആ.
എന്തായാലും ഞാൻ എന്റെ കയ്യിലുള്ള പ്രൂഫ് എടുത്തിട്ട് വരാം.
പ്രേമച്ചൂട്ട് കത്തണ് കണ്ണാകെ, പ്രേമിയുദിക്കണ് ഉള്ളാകെ, പ്രാണൻ വിളിക്കണ് കൊതിയോടെ നിന്നോളം പ്രണയമാ.
ഹാപ്പി ബർത്ത്ഡേ. എന്താ ആളോട് പറയാനുള്ളത്?
പാവാണ്.
ദാ, എന്തായാലും ഹാപ്പി ബർത്ത്ഡേ.
പ്രണയം
ഇതാണ് ഞങ്ങളെ ഫൈന്. ഇത് തന്ന മൂപ്പരോട് എന്താ പറയാനുള്ളത്?
ഫൈനൊന്നും പറയണ്ടിരുന്നില്ല, വേറെ എന്തെങ്കിലും പറഞ്ഞാ മതി.
പ്രണയം വരും പതിയെ തൊടും.
അത് സാരമില്ല, ഇതന്നെ ഒരു ഫൈനല്ലേ, നമ്മള് ചെയ്തത് തന്നെ ഒരു രസല്ലേ. എന്താ അവരോട് പറയാനുള്ളത് ഇങ്ങനെ സർപ്രൈസ് തന്നതിന്?
എന്താ പറയാ, എന്താ പറയാ, എന്താ പറയാ,
പ്രേമച്ചൂട്ട് കത്തണ് കണ്ണാകെ,
പറഞ്ഞു.
പേടിപ്പിച്ചതിന് അങ്ങോട്ട് കത്തട്ടെ നന്നാവാൻ.
പ്രേമിയുദിക്കണ് ഉള്ളാകെ, പ്രാണൻ വിളിക്കണ് കൊതിയോടെ നിന്നോളം പ്രണയമാ.
ഞാൻ സത്യത്തിൽ ഞാൻ പേടിച്ചിട്ടാ. ഞാൻ ഇതിന് എഗ്രിമെന്റ് കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴേ ഞാൻ ആകെ ടെൻഷനായി. എന്തായാലും thanks.
Okay, വേറൊന്നും പറയാനില്ല.
വേറെ ഒന്നും പറയാനില്ല.
Okay, anyway thank you.
Thank you.